മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സ്കിൽവേ എഡ്യൂക്കേഷൻ കിടുവോണം വർണ്ണശബളമായി. Tirur സ്കിൽവേ എഡ്യൂക്കേഷൻ കിടുവോണം വിവിധ മത്സരങ്ങളോടും കലാപരിപാടികളോടും കൂടി വർണ്ണാഭമായി ആഘോഷിച്ചു. Tirur സംഗമം റെസിഡൻസിയിൽ നടന്ന ഓണാഘോഷ പരിപാടിയിൽ തിരുവാതിരക്കളി, ഓണപ്പാട്ടുകൾ, നൃത്തനൃത്യങ്ങൾ തുടങ്ങിയ കലാപരിപാടികളും ഉറിയടി, തീറ്റ മത്സരം, കസേരകളി, സുന്ദരിക്ക് പൊട്ടുതൊടൽ തുടങ്ങിയ മത്സര ഇനങ്ങളും അരങ്ങേറി. സ്കിൽവേ ഡയറക്ടർ നിസാം വി കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Kerala ഫുട്ബോൾ അസോസിയേഷൻ malappuram ജില്ലാ പ്രസിഡന്റ് ജലീൽ മയൂര ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഹസൻ ചക്കങ്ങൽ, സ്കിൽവേ മാനേജർ ഹസീന എൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. പി പി അബ്ദുറഹ്മാൻ സമ്മാനദാനം നിർവഹിച്ചു. ഡയറക്ടർ നിഷ പി എം, അധ്യാപകരായ പ്രദീപ് C, Sneesha M, Rameesa K, Sneha A, Unni K V, Basheer M തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.